ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഭവനം, ഒരു ഭവനം എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ്. അതായത് ഒരു വീടിന് വേണ്ടിയാണ് പലരും ഇന്ന് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ കഷ്ടതകളും അതുപോലെ തന്നെ പ്രയത്നങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു വീടിൻ്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. പ്രശസ്ത വാസ്തുശില്പിക്കാരനായ കാവിൽ പുരുഷോത്തമനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ പ്രശസ്ത ജ്യോതിഷൻ ഡോക്ടർ മാരാർജിയും കൂടിയാണ്. മാരാർസ് പ്രാക്ടീസ് എന്ന് പറയുന്ന ഡിസൈൻ കമ്പനിയുടെ അശ്വിൻ മാരാരാണ്. അശ്വിൻ മാരാറിൻ്റെ വർക്കുകൾ നമുക്കറിയാം. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ചെയ്ത പ്രൊജക്റ്റുകൾ ഒന്ന് കണ്ണൂർ ക്ലബ്ബ്, അതുപോലെ തന്നെ സൺഫൺ ബീച്ച് റിസോർട്ട്, അതുപോലെ ഒത്തിരി പ്രൊജക്റ്റ് അശ്വിൻ മാരാറിൻ്റെ ഭാവ രൂപകൽപ്പനയിൽ നമ്മളെ കണ്ണൂരിൽ തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സുന്ദരമായ ഒരു ഭവനമാണ് അശ്വിൻ പണിയാനായിട്ട് ഇപ്പോൾ ഈ കുറ്റിയിടൽ കർമ്മം നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം.
നമസ്തേ, ഞാൻ doctor Mararji, astrologer and vastu consultant. ഇന്ന് ഇരുപത്താറാം തീയതി ഇവിടെ ഒരു കുറ്റിയിടൽ കർമ്മമാണ് നടക്കുന്നത്. സാധാരണ കുറ്റിയിടൽ കർമ്മം നടത്തുന്നത് വാസ്തുശാസ്ത്രത്തിൽ സ്ഥപതി എന്നാണ് പറയുക. സ്ഥപതി സ്ഥാപനാർഹസ്യ സർവശാസ്ത്ര വിശാരദ. നമ്മൾ കുറ്റിയിടുന്ന കർമ്മം ചെയ്യുന്ന ആളെ സ്ഥപതി എന്ന് പറയുന്നു. ഇന്നിവിടെ ഈ കർമ്മത്തിനിവിടെ കുറ്റിയിടുന്നത് പ്രഗത്ഭ വാസ്തു പണ്ഡിതനായ ശ്രീ കാവിൽ പുരുഷോത്തമനാണ്. കേരളത്തിലെ ഏറ്റവും വാസ്തു ആചാര്യനായ കാവിൽ കുട്ടിരാമൻ ആചാര്യയുടെ മകനാണ് അദ്ദേഹം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്ന് ഇരുപത്തി ആറാം തീയതിയാണെങ്കിലും ഇന്ന് വെള്ളിയാഴ്ചയാണ്. ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ദിനമാണ്. പിന്നെ ഇന്നത്തെ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, ഏത് ശുഭകാര്യത്തിനും നാം ഉപയോഗിക്കുന്ന അനുരാധ എന്ന് സംസ്കൃതത്തിൽ പറയുന്ന അനിഴം നക്ഷത്രമാണ് ഇന്നത്തെ നക്ഷത്രം. അതുകൊണ്ട് വളരെ അനുകൂലമായൊരു അന്തരീക്ഷത്തിൽ ഈ റെക്ടാങ്കുലറായ ഈ ഒരു ഭൂമിയിൽ ഒരു സ്ഥാപത്യ കർമ്മം നിർവഹിക്കുകയാണ് ഇവിടെ. ഈ പ്ലോട്ടിന് വാസ്തുപ്രകാരം നാം കാണുന്ന ഒരു പ്രത്യേകത, ഇത് വടക്ക് മുഖമുള്ള ഒരു പ്ലോട്ടാണ്. ഈശാനകോൺ ചെരിഞ്ഞു നിൽക്കുന്നു, വടക്ക് മുഖമാണ്. വാസ്തുശാസ്ത്രത്തിൽ വടക്ക് മുഖമുള്ള ഒരു പ്ലോട്ടിന് തെക്കിനി എന്നാണ് പറയുക. വടക്ക് മുഖമുള്ള പ്ലോട്ടിന് തെക്കിനി എന്ന് ഞാൻ പറയുന്നു. ബാക്കി എല്ലാ സാഹചര്യങ്ങളും വളരെ വളരെ അനുകൂലമാണ്. ഇപ്പോൾ ഈ പ്ലോട്ടിൻ്റെ പിറകു ഭാഗം ഇവിടെ കാണുന്ന സൗത്ത് വെസ്റ്റ് കാണുന്ന വീട്, ഈ ഈ വീടിന് ഇവിടെ ഒരു വീട് വരുമ്പോൾ ഇത് ഏറ്റവും അനുഗ്രഹമായി വരിക ഈ ഭാഗത്തുള്ള വീടുകളാണ്. നമ്മളെ വീടിൻ്റെ കന്നിമൂല സൗത്ത് വെസ്റ്റ് ഭാഗത്ത് എത്രത്തോളം കൺസ്ട്രക്ഷൻ നടക്കുന്നു അത്രത്തോളം ഇവിടെ വളരെ ഗുണപരമായി വരും. ഈ പ്ലോട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ ഈശാന ഭാഗം ഇന്നെന്താണ്, മറ്റൊരു ബിൽഡിങ്ങും ഇല്ല.
ഇവിടെ മറ്റൊരു ബിൽഡിങ്ങുകൾ ഇല്ലാത്ത കാലത്തോളം ഈ ഭൂമി അനുഗ്രഹം കൊടുക്കും, ഇവിടെ മറ്റ് ഉയർന്ന ബിൽഡിങ്ങുകൾ വരാതിരുന്നാൽ. ഏതായാലും ഒരു പ്രകൃതി നൽകിയ വളരെ അനുകൂലമായ ഒരു ദൈവാധീനമുള്ള ഭൂമിയാണ്. ഒരു ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലാണ് കേരളത്തിൽ ഈ മഹാകർമ്മം അനുഷ്ഠിച്ചു വരുന്നത്. ഇവിടെ കുറ്റിയടിക്കുവാനുള്ള സാമഗ്രികളൊക്കെ തയ്യാറായി കഴിഞ്ഞു. മുഹൂർത്തക്കുറ്റി എന്ന കുറ്റി പന്ത്രണ്ട് മുതൽ പതിനാല് അങ്കുലം വരെയുള്ള മുഹൂർത്തക്കുറ്റി നാം ഉപയോഗിക്കുന്നത് സാധാരണ ധനികരാണെങ്കിൽ ചന്ദന നിർമ്മിതമായ മുഹൂർത്തക്കുറ്റി കൊണ്ടാണ് കർമ്മം നിർവഹിക്കുക. സാധാരണയായി ദേവദാരു, കൂവളം, ഉങ്ങ് ഇതിൻ്റെതായ മുഹൂർത്തക്കുറ്റികളും സാധാരണ കണ്ടുവരാറുണ്ട്. ഇവിടെ ദേവദാരുവിൻ്റെ മുഹൂർത്തക്കുറ്റിയാണ് ഈ കർമ്മത്തിനായി ഇവിടെ ഉപയോഗിക്കുന്നത്. എടവം രാശിയിലാണ് നാം ഈ കർമ്മം ചെയ്യുന്നത്. സ്ഥിരരാശിയിലാണ് മുഹൂർത്തക്കുറ്റി ചെയ്യുക. സ്ഥലപ്രശ്നേഷു സർവത്ര സ്ഥിരം ക്ഷേത്രം ശുഭമതമെന്നാണ്. ഭൂമിയെപ്പറ്റി ചിന്തിക്കുമ്പോഴും ഭൂമി നിർമ്മാണമായി ചിന്തിക്കുമ്പോഴും സ്ഥിരരാശി വരുന്നത് വളരെ ഉത്തമമാണ്. അഗുണോപി വൃഷപൂജ്യ എന്നാണ്. എത്ര ദോഷമുണ്ടെങ്കിലും എടവൻ രാശി ഭൂമി വിഷയത്തിലും ഈ കുറ്റിയടിക്കുന്ന കർമ്മത്തിലും വളരെ ഉത്തമമാണ്. ദിവാഗ്രേ ശിവപ്രോക്തസ്മൈ ദീയവ ദീപായതേ നമഃ. ദീതേ ദീർഘമായുഷ്യം പാതി പാപാത് ഗതാത് ഭയ ദീപമുച്യതേ മമഷ്ടേ വിശേഷ.
എന്നാ സാറേ എല്ലാവരും മോനെ ഒന്ന് നിർത്തും.
ഓം ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായ സർവവിഘ്നോശാന്തി. ഓം ദീപമൂലെ സിതബ്രഹ്മ ദീപമധ്യേ ജഗേശവ ദീപാഗ്രേ ശിവപ്രോക്ത തസ്മൈ ദീപായതേ നമഃ. ഓം ദീയതേ ദീർഘമായുഷ്യം പാതി പാദാത് പാതി പാപാത് ഗതാത് ഭയ ദീപമുച്യതേ മമഷ്ടേ വിശേഷത. ഓം വ്യാപ്തമേന ചരാചരം തൽപദം ദർശിതമേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഗുരുവേ സർവലോകാനം ഭിഷജേ ഭവരോഗിണം നിധിയേ സർവവിദ്യാനം ദക്ഷിണാമൂർത്തിയെ നമഃ. ഓം കൈലാസാദ്രീശകോണേ സുരവിടിവിതിരി പാടിയമണ്ഡപേ സന്മാതങ്കാരാദി പീഠോപരിപരിചിതം സേവ്യമാനം സുരോഘൈ ജാനുസ്ഥം വാമബാഹും മൃഗമഭിവരസം ജ്ഞാനമുദ്രാമഹന്തം നാഗോദ്യുദ്യോഗവേഷ്ടം ദദതമഷീണേ ജ്ഞാനമീശാനമീഡിയം ദക്ഷിണാമൂർത്തിയെ നമഃ. ദക്ഷിണാ ഓം വാഗർത്ഥായ സംപൃക്തോ വാഗർത്ഥ പ്രതിയ പിതൃന്ത പാർവതി പരമേശ്വരോ വാഗർത്ഥായ സംപൃക്തോ വാഗർത്ഥ പ്രതിയ പിതൃ. ഓം വാഗർത്ഥായ സംപൃക്തോ വാഗർത്ഥ പ്രതിപതിയെ പിതൃന്ത പാർവതി പരമേശ്വര.
പാരിഷദ്യ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിക്ഷസേനന്ദമാശ്രയേ നാരായണ നമസ്കൃത്യ നരം ജൈവനരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത് വ്യാസം വസിഷ്ഠനപ്താരം ശക്തിയ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തമോദിധിം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപ വിഷ്ണവേ സർവജിഷ്ണവേ യസ്യ സ്മരണമാത്രം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ടരീകായദക്ഷം വിഷ്ണു വന്ദേ സർവലോകൈകനാഥം സശങ്ക്യക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുപേക്ഷണം സഹാരവക്ഷസ്ഥല ശോഭികവസ്തുതം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനം അംബുദശ്യാമം ആയതാക്ഷം അലങ്കൃതം ചന്ദ്രാനം ചതുർഭാഗം ശ്രീവത്സാംഗിതവക്ഷസം രുക്മിണി സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. ഓം നമോ നാരായണായ.
പുരുഷോട്ട, നമ്മളെ ഒരു ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഒരു ഭവനം. ഈ ഒരു ഭവനം പണിയുന്നതിൽ വാസ്തുവിന്റെ പ്രാധാന്യം എന്താണ്?
വാസ്തുവിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ശാന്തിയും സമാധാനവും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ ഒരു സ്വപ്ന വീടാവുമ്പോൾ. അവിടെ അതിനെ കാലം ഒരു പ്രധാന വിഷയമാണ്. കാലം എന്ന് പറയുന്നത് പന്ത്രണ്ട് മാസങ്ങളിൽ ഒരു നാല് കോൺമാസങ്ങൾ നമ്മൾ ഇത്തരം ഗൃഹാരംഭ പ്രവൃത്തികൾക്കൊന്നും ഉപയോഗിക്കാറില്ല. അതിൽ കോൺമാസങ്ങളായി വരുന്ന മീനം, മിഥുനം, കന്നി, ധനു എന്നൊക്കെ പറഞ്ഞു. ഇതിപ്പം നമ്മളെ സംബന്ധിച്ച് മേടമാസം, ഇവിടെ നമ്മൾ സാറിൻ്റെ വീടിന് നമ്മൾ തിരഞ്ഞെടുത്തൊരു മാസവും അതിൽ നക്ഷത്രവും തിഥിയും പക്കവും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കും. അങ്ങനെ മാസം ഒരു ഘടകമാണ്. പിന്നെ രണ്ടാമത് അതിൽ രൂപകൽപ്പന ചെയ്യുമ്പം ഗൃഹനിർമ്മാണത്തിന് ഏറ്റവും പ്രധാന ഉറക്കുമുറി പോലുള്ള സംവിധാനം വേണമല്ലോ. അവിടെ വീടിനെ പൂർണ്ണമാക്കുന്നത് അടുക്കള പോലുള്ള സംവിധാനങ്ങളും. അപ്പോൾ ഇത് ചേർന്നുകൊണ്ട് പ്ലാനിലൊരു വലിയ പ്രാധാന്യം വീടുകൾക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊരു വടക്ക് മുകളുള്ള വീടാകുമ്പോൾ അതിൻ്റെ ഓർഡർ, റൂമുകളുടെ ഓർഡർ, അത് മാസ്റ്റർ റൂം എന്നൊക്കെ ഇന്ന് വിശേഷിപ്പിക്കുന്ന ബെഡ്റൂം അതെവിടെ, അഗ്നി ഉപയോഗപ്പെടുത്തുന്ന അടുക്കള പോലുള്ള എവിടെ, ഇങ്ങനെ ഇങ്ങനെ വിശ്രമമുറി, പിന്നെ അങ്ങനെ ലിവിങ് ഏരിയ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ യഥാസ്ഥാനത്ത് വരുമ്പോൾ അതിൻ്റേതായ ഗുണം. അതെല്ലാം ആത്യന്തികമായി നമുക്ക് സന്തോഷം നൽകുന്ന ഇടമായിരിക്കും വാസ്തുവിദ്യ അനുശാസിക്കുന്ന രീതിയിൽ നമ്മൾ രൂപകൽപ്പന ചെയ്യുമ്പോൾ. ആ പഴ പഴയ കാലത്തുള്ള നാലുകെട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. ഇപ്പം ഏകശാലാ സമ്പ്രദായത്തിൽ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു സൈറ്റിലാണ് ഉള്ളത്. ഇവിടെ നമ്മൾ വടക്ക് മുകളുള്ളൊരു വീടാണ്. അപ്പം നിലവിലെ ഈ ഭൂമിയുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് നമുക്ക് ദിശ കൃത്യമാക്കി കൊണ്ടുവരുന്ന സാഹചര്യം പലപ്പോഴും അനുവദിക്കാറില്ല, ചെറിയ ഭൂമിയൊക്കെ ആകുമ്പോൾ. അവിടെ എന്നാലും നമ്മൾ റൂമുകളുടെ സ്ഥാനങ്ങൾ പരമാവധി ഓരോ സുന്ദരമായ സു അങ്ങനെയുള്ള ഒരു സുഖമുള്ള സ്ഥാനത്തേക്ക് മാറ്റും. അങ്ങനെ വരുമ്പോൾ നിർത്തി കൊണ്ടൊരു ഉറക്കമുറി കന്നിരാശിയിൽ അതിൻ്റെ തെക്ക് കിഴക്കോ അല്ലെ വടക്ക് വടക്ക് കിഴക്കോ അല്ലെ കിഴക്ക് ഭാഗം കേന്ദ്രീകരിച്ചോ അടുക്കള പോലുള്ള സംവിധാനങ്ങൾ അതൊക്കെ നമ്മൾ ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതാണ് അത്. അപ്പോൾ സ്ഥാനനിർണ്ണയമാണ് ഒരു പ്രധാന ഘടകം.
പ്രധാന ഘടകമല്ലേ
അത് ദിശയെ കേന്ദ്രീകരിച്ചാണ് വരുന്നത്. അത് കഴിഞ്ഞ് മുഹൂർത്ത ശങ്കുസ്ഥാപന കർമ്മം എന്ന് പറയുന്ന ഒരു മഹത്തായ സംഭവം. ആ മുഹൂർത്ത സ്ഥാനം എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു കുറ്റിയുണ്ട്, ഒരു കുറ്റിയാണ്. അതിന് അളവിനും ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ പന്ത്രണ്ട് അങ്കുലമുള്ള ഒരു കുറ്റിയാണ്. അതിന് അഗ്രഭാഗം ഇത്ര എന്നുള്ളൊരു അളവുണ്ട്. ആ പറഞ്ഞ അഗ്രഭാഗം മുതൽ ഈ പറഞ്ഞ കീഴ്ഭാഗം വരെയുള്ള ആ പറഞ്ഞ അളവിൽ പന്ത്രണ്ട് അങ്കുലം, ആ പന്ത്രണ്ട് അങ്കുലത്തിനെ മൂന്നാക്കി അംശിച്ചിട്ട് പട്ടം എട്ട് അങ്ങനെ ഉണ്ടല്ലോ, ചതുരം എട്ട് വട്ടം വൃത്തം എന്നൊക്കെ രീതിയിലുള്ള രൂപകൽപ്പന ചെയ്തിട്ടാണ് അത് നിർമ്മിക്കുക. അപ്പോൾ അതിനെ പ്രതിദാനം ചെയ്യുന്ന ചില ശക്തികളുമുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഗൃഹത്തിൻ്റെ പ്രധാന സ്ഥാനത്ത്, അത് അതിപ്പോൾ ഒരു മാസ്റ്റർ റൂമിനാണല്ലോ പ്രാധാന്യം കൽപ്പിക്കുക. അപ്പോൾ അതിൻ്റെ നിർത്തി കൊണ്ട് കേന്ദ്രീകരിച്ച് നമ്മൾ സ്ഥാപിക്കും. അതിൻ്റെ ഒരു ലൈഫാണ് ആ വീടിൻ്റെ അല്ലെ ആ മനുഷ്യാലയത്തിൻ്റെ ലൈഫ് എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അതിന് തിരഞ്ഞെടുക്കുന്ന കുറ്റി ദേവതാരം, കൂവളം, ചന്ദനം എന്നൊക്കെയാണ്. അപ്പം മിക്ക സ്ഥലങ്ങളിലും അതായത് നമ്മളെ മധ്യ കേരളം മുതൽ വടക്കോട്ടേക്ക് വരുമ്പോൾ കൂ കൂവളം അത്യാവശ്യം ഉപയോഗിക്കുന്നുണ്ട്, ദേവതാരമാണ് ഓൾമോസ്റ്റ് ഉപയോഗിക്കുന്നത്.
കൂടുതലായി ഉപയോഗിക്കുന്നല്ലേ
അപ്പോൾ ഏതായാലും ശരി, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു രീതികൾ, പ്രധാന ഘടകങ്ങൾ.
വാസ്തുശാസ്ത്രത്തിന്റെ പ്രധാന ഘടകം.
അപ്പോൾ അതിൽ വസിക്കുന്ന ആ ഗൃഹനാഥനും ഗൃഹധർമ്മിണിയും കുടുംബവും അടങ്ങുന്ന അവർക്ക് പൂർണ്ണ ഐശ്വര്യം ലഭിക്കുമെന്നുള്ള വിശ്വാസം, അത് ഇത്രയും കാലത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്കത് ആ രീതി പിന്തുടർന്ന് വരുന്ന എന്നെ പോലത്തെ വാസ്തു ഉപയോഗപ്പെടുത്തുന്ന ആൾക്കാരിലും അതിൻ്റെ ഗുണം ചെയ്യും, അത് സ്വീകരിക്കുന്ന കുടുംബത്തിനും അതുണ്ടാവും എന്നുള്ള വിശ്വാസമാണ്.
അപ്പോൾ നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത് പ്രശസ്ത വാസ്തുശില്പി കാവിൽ പുരുഷോത്തമൻ സാറാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.